ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ജുമയാണെങ്കിൽ സ്വപ്നയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ, രചനയെ ഇപ്പോഴും മറക്കാനായിട്ട് മഹേഷിനെ സാധിച്ചിട്ടില്ല. അമ്മക്കൊരു കാര്യം അറിയാവോ? രചന 2 പ്രാവശ്യം തലചുറ്റി വീണപ്പോഴേ അവളെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച് അവളെ പരിചരിച്ചതേ മഹേഷാണ്. നീ എന്തൊക്കെയാടി പറയണത്? ഞാൻ പറഞ്ഞത് സത്യമാണമ്മേ. 2 ദിവസം ആദി ഇവിടെ വന്ന് നിന്നില്ലേ, അതിന്റെ കാരണം അവള് ഹോസ്പിറ്റലിലായിരുന്നു, മഹേഷ് കൂട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടിട്ടാ ആദ്യം ഇങ്ങോട്ടേക്ക് വന്നത്. മഹേഷ് കൂട്ടിരിക്കണ സമയത്ത് ആകാശ് അവിടെ ഉണ്ടായിരുന്നില്ല, ആകാശ് പുറത്തെവിടെയായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിലേ അമ്മയുടെ സൽപുത്രനെ നല്ല അടി കിട്ടിയാനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവനെ ഇപ്പോഴും രചനനെ മറക്കാൻ സാധിക്കുന്നില്ല. അവന്റെ മനസ്സിലൊരു ഭാര്യാസ്ഥാനം ഉണ്ടെങ്കിൽ അത് രചന തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അമ്മക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ എനിക്കിതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അറിയാം. അതുകൊണ്ടിട്ടാ ഞാൻ അവളോട് സംസാരിക്കണത്. അല്ല, അമ്മക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ അമ്മ പോയി അമ്മയുടെ സൽപുത്രനോട് പോയി ചോദിക്കേ എന്ന് പറഞ്ഞിട്ട് മഞ്ജും അവിടെ നിന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് മാഷിനെയും അതുപോലെ തന്നെ രാമനാഥനെയാണ് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ട് നമ്മുടെ ഫ്ലാറ്റിന്റെ പുറത്തുനിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമനാഥന്റെ മാഷ് പറയേണ്ടത്, ഇതുവരെ പ്രിയാമണി മിണ്ടുന്നില്ല രാമ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അയാൾ ഭയങ്കര വാശിയിലാണ് എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ്ട്, സ്വപ്നവല്ലിയും പ്രിയാമണി സംസാരിച്ചതിനെ ചൊല്ലിയിട്ടല്ലേ ഈ വാശി? ഏയ് അതൊന്നുമല്ലെന്നേ, ശരിക്കുള്ള വാശി തന്റെ മോള് തന്നെ കബളിപ്പിച്ചു, തന്നെ വിഡ്ഢിവേഷം കെട്ടിച്ചു എന്ന് ആലോചിച്ചിട്ടാണ്. ഇഷിതയുടെ മുമ്പിലാണല്ലോ അവള് ഓരോരോ അമ്പലത്തിൽ വഴിപാട് നടത്താനും ഓരോരോ വഴിപാട് നടത്താനും പ്രാർത്ഥിക്കാനും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇഷിത എല്ലാം കണ്ടോണ്ടിരുന്നതല്ലേ. അപ്പോ അവള് ചതിക്കായിരുന്നു എന്നൊരു തോന്നൽ അവളുടെ മനസ്സിൽ വന്നു. അതോടുകൂടിയാണ് അവളുടെ സ്വഭാവം ആകെ മാറിയത്. ഞാനും സുചിയും കൂടിയിട്ട് പരമാവധി അവളെ സംസാരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല, എല്ലാം പരാജയപ്പെട്ടു. രാവണൻ എൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ, മിണ്ടാനും പറയാനും ആരുമില്ലാത്ത ഒരവസ്ഥ. മുമ്പൊക്കെ ആണെങ്കിൽ പ്രിയാമണി ചോദിച്ചുകൊണ്ടേയിരിക്കും, മാഷേ മാഷേന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അവൾക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത് എന്നെ മാഷേന്ന് വിളിക്കണതാ. ആ വിളി ഇപ്പൊ അവൾ നിർത്തി. ഭക്ഷണം കഴിക്കുന്നുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ ഒന്നും ചോദിക്കുന്നില്ല. അല്ല, ഇതിപ്പോ എങ്ങനെയാ ഒന്ന് ശരിയാക്കുക എന്ന് മാഷേ എന്ന് നമ്മുടെ രാമനാഥ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല രാമനാഥ എന്ന് മാഷ് പറയുമ്പോഴേക്കും ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങോട്ടൊരു ഐഡിയ പറയാണ്. വേറൊന്നുമല്ല, ഇഷിതയും മഹേഷും ഒന്നിച്ച് ജീവിക്കുകയാണെന്ന് പ്രിയാമണിക്ക് മനസ്സിലാവണം. പക്ഷേ അവർക്കൊരു വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ പ്രിയാമണി അത് വിശ്വസിക്കുള്ളൂ. പക്ഷേ ഇഷിതയുടെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് രാമനാഥൻ പറയാണ്. പക്ഷെ എങ്കിലും പ്രിയാമണി വിശ്വസിക്കണം, അതല്ലേ നമുക്ക് വേണ്ടത്. ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇഷിതനെയും മഹേഷിനെയും ഒരു 3-4 ദിവസത്തേക്ക് ഒരു ഹണിമൂൺ ട്രിപ്പിനെ വിടാം. അവരിതുവരെ പോയിട്ടില്ലല്ലോ, അവർക്കതിന്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഹണിമൂൺ ട്രിപ്പിന് പോട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രിയാമണിക്ക് വിശ്വാസമാവുമല്ലോ. ആ, അത് നല്ലൊരു ഐഡിയ രാമനാഥ എന്ന് മാഷ് പറയാണ്. എങ്കിലേ മാഷ് ഇപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, നാളെ ഹണിമൂൺ ട്രിപ്പിന് പോണ കാര്യം ഞാൻ അവരോട് സംസാരിച്ചോളാം. ഇത് ഈ കാര്യം ഇഷിത തന്നെ വന്ന് പ്രിയാമണിയുടെ അടുത്ത് പറയുമ്പോൾ പ്രിയാമണി മിണ്ടാവ്രതം നിർത്തിക്കോളും എന്ന് പറയാണ്. ആ അത് കൊള്ളാം എന്ന മാഷ് സുഖമായിട്ട് പോയി കിടന്നോ എന്ന് രാമനാഥൻ പറയാണ്. മാഷിനെ സന്തോഷമാവാണ്. മാഷ് അങ്ങനെ തിരിച്ചു പോവുകയാണ്. രാമനാഥൻ അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നീട് രാവിലെ തന്നെയാണെങ്കിൽ നമ്മുടെ മാഷല്ല രാമനാഥൻ ഇഷിതനെ മഹേഷിനെ വിളിക്കുകയാണ്. അപ്പൊ ഇഷിതയും മഹേഷും രാമനാഥന്റെ അടുത്തേക്ക് വന്നിട്ട് എന്താ അച്ഛാന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിതയും ചോദിക്കണ്ടേ എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ രാമനാഥൻ അപ്പുറത്തും ഇപ്പുറത്തും നോക്കുകയാണ്. ഓ അമ്മ കേൾക്കാൻ പറ്റാത്ത കാര്യമാണോ അച്ഛാ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. അതെ അതെ, നിന്റെ അമ്മ കേൾക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. അതെ, പ്രിയാമണി എപ്പോഴും മൗനവ്രതത്തിലാണെന്ന് മോൾക്കറിയാലോ. അറിയാം അച്ഛാ, അത് നമുക്ക് തീർത്തു കൊടുക്കണ്ടേ? പിന്നെ പ്രിയാമണിയുടെ അതുപോലെ തന്നെ സ്വപ്നയുടെ സംശയമൊക്കെ തീർത്തു കൊടുക്കണ്ടേ? അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറയണത് എന്ന് മഹേഷ് ചോദിക്കുമ്പോ, എടാ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനം എടുത്തു അല്ലേ? ആ അത് ഇഷിത പറഞ്ഞതാണല്ലോ അച്ഛാ എന്ന് മഹേഷ് പറയാണ്. പക്ഷേ അത് മറ്റുള്ളവർ മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനൊരു വഴിയാ അച്ഛൻ കണ്ടെത്തിയിരിക്കണത്. വഴിയോ? എന്ത് വഴി? നീയും ഇഷിതയും കൂടി ഒരു 3-4 ദിവസത്തേക്ക് ഒരു ടൂറ് പോണം. എന്തു പറയുന്നു? അച്ഛൻ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കില്ലേ? അനുസരിക്കും അച്ഛാ എന്ന് പറയാണ്. എങ്കിൽ നിങ്ങൾ 3-4 ദിവസത്തേക്ക് ഒരു ടൂറ് പോകണം എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട് താൻ പറ എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട് ശരി ശരി അച്ഛാ ഞങ്ങൾ പോയിക്കോളാം എന്ന് പറയണം. ആ കൊള്ളാം, നിങ്ങൾ ടൂറ് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും എല്ലാവർക്കും എല്ലാ സംശയവും മാറിക്കോളും എന്ന് പറയാണ്. എവിടെയാണ് ടൂറ് പോകേണ്ടതൊക്കെ നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് ചിപ്പി വരണം. ആ അത് നല്ലൊരു അടിപൊളി ഐഡിയയാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട് എങ്കിലും മോളും വാ. അയ്യോ ഞാൻ വരില്ല, നിങ്ങൾ രണ്ടുപേരല്ലേ എപ്പോഴെപ്പോഴും പിണങ്ങണത്, അപ്പൊ നിങ്ങൾ വേണം ടൂറ് പോവാൻ, നിങ്ങൾ ടൂർ പോയിക്കോ, ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കും ടൂറ് പോകാം, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ടൂറ് പോകാം എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ്ട് ആ ചിപ്പി മോള് പറഞ്ഞതാണ് ശരി, അതാണ് അതിന്റെ ഒരു ഐഡിയ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? അയ്യോ അച്ഛാ എനിക്ക് ചിപ്പി മോളെ കാണാതെ ഇരിക്കാൻ പറ്റില്ല എന്ന് ഇഷിത പറയുമ്പോൾ കൊള്ളാം, അപ്പൊ ഞാൻ പറഞ്ഞ വാക്കും പഴയ ചാക്കും ഒരുപോലെ ആയോ അച്ഛാ? അത് എന്തായാലും നിങ്ങൾ രണ്ടുപേരും തന്നെ ഒരുമിച്ച് പോയാൽ മതി, അതെ അത് തന്നെയാണ് എന്റെയും തീരുമാനം എന്ന് ചിപ്പി പറയാണ്. ശരി അച്ഛാ, ആ എങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യ്, എവിടെയാണ് പോകേണ്ടതൊക്കെ നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് ഒന്ന് പുറത്ത് പോയിട്ടൊക്കെ വാ എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും റൂമിൽ കയറാണ്. ആ സമയത്ത് ചിപ്പിയുടെ അടുത്ത് രാമനാഥൻ ചോദിക്കേണ്ട, മോളെ ഞാൻ പറഞ്ഞ ഐഡിയ എങ്ങനെയുണ്ട്? രണ്ടുപേരും ഒരുപാട് ജോലി ടെൻഷനിലാണ്, രണ്ടുപേരും ഒന്ന് റിലാക്സ് ആവട്ടെ, പിന്നെ അവർക്കും ഒരു ട്രിപ്പൊക്കെ വേണ്ടേ മോളെ? ആ അത് വേണോ അച്ചാച്ചാ, എന്നാൽ കൈയടിക്ക് എന്ന് പറയാണ്. രണ്ടുപേരും അങ്ങനെ കൈയടിച്ച് ആ ഒരു തീരുമാനം പാസ്സാക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് ആദീനെയാട്ടോ. ആദീനെ മൊബൈലിൽ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. രചന രചന എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വരുവാണ്. എടാ നിന്റെ അമ്മ എവിടെ പോയടാ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്റെ ആദ്യം അതൊന്ന് മൈൻഡ് ചെയ്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാട്ടാ. ആഹാ കൊള്ളാം, നീ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണോ? എടാ നിന്നോട് പറഞ്ഞിട്ടില്ലടാ മൊബൈൽ യൂസ് ചെയ്യരുതെന്ന്, നിന്റെ ഈ പ്രായത്തിലുള്ള പിള്ളേരെ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല, നിനക്ക് സ്കൂളിൽ പോണ പിള്ളേരെ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല, അതിന് ഞാൻ സ്കൂളിൽ പോകുമ്പോഴേക്കും മൊബൈൽ കൊണ്ടുപോകാറില്ലല്ലോ എന്നുവെച്ചാൽ നീ മൊബൈൽ ഇപ്പൊ യൂസ് ചെയ്യണ്ട, നിന്റെ അമ്മ എവിടെടാ? രാവിലെ തന്നെ അവൾ ആർത്ത് സൊല്ലിക്കൊണ്ടിരിക്കുകയാടാ ഫോണിൽ എന്ന് പറയാണ്. ആ സമയത്ത് ആദ്യം പറയണ്ട്, അമ്മ ആർത്ത് സൊല്ലിക്കൊണ്ടിരിക്കണേന്നല്ല, അമ്മ അമ്പലത്തിൽ പോയതാ. അമ്പലത്തിലോ? അവൾക്ക് അങ്ങനെ ക്ഷേത്ര ദർശനമൊന്നും ചെയ്യാറില്ലല്ലോ.
അമ്മ അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇവിടുന്ന് പോയത് എന്ന് പറയാണ്. ഓഹോ, അപ്പൊ എനിക്ക് ചായ ഉണ്ടാക്കി തരാൻ അവൾക്ക് സമയമില്ല അല്ലേ? എടാ നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു കോഫി ഉണ്ടാക്കിയേ. കോഫി ഉണ്ടാക്കാനോ? എനിക്കതൊന്നും അറിയില്ല. എടാ നിനക്കേ ചെല്ലും ചെലവും തരണത് ഈ ആകാശ് മേനോനാണ്. എന്നിട്ട് എനിക്കൊരു കോഫി ഉണ്ടാക്കി തരാൻ നിനക്ക് പറ്റില്ലെന്നോ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് മമ്മിക്കും പോകാൻ ഒരു ഇടമില്ലാത്തതുകൊണ്ടല്ലേ അങ്കിൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അതേടാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. കാരണം നീയും നിന്റെ അമ്മയും കൂടിയിട്ട് 5-6 വർഷം മുമ്പേ എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്തെ ഞാനന്ന് അഭയം തന്നില്ലായിരുന്നെങ്കിൽ നീയും നിന്റെ മമ്മിയും കൂടി ഏതെങ്കിലും ട്രെയിനിനെ കൊണ്ട് തല വെക്കേണ്ടി വന്നാനേ എന്ന് പറയാണ്. അവിടുത്തെ ചെല്ലും ചെലവും തന്ന് വളർത്തിയത് ഞാനാണ്. എന്നിട്ട് നിനക്കിപ്പോ കൂറോ മഹേഷിനോട്? എടാ നിന്റെ ഡാഡി ഉണ്ടല്ലോ, അയാൾ നിന്റെ മമ്മിയും തമ്മിൽ ഡിവോഴ്സ് ആയതാണ്. ഇപ്പൊ അയാൾ വെറും ഒരു അന്യ പുരുഷനാണ്. എന്നിട്ടും നിന്റെ മമ്മി അയാളുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അത് വേണ്ടാത്ത ബന്ധം തന്നെയാണ്. ഒരു അവകാശം അയാൾക്ക് നിന്റെ മമ്മിയിലില്ല എന്ന് പറയുമ്പോൾ അപ്പോ അങ്കിളിന് എന്താ അവകാശം എൻ്റെ മമ്മിയിലുള്ളത് എന്ന് ചോദിക്കുമ്പോഴേക്കും എടാ നീ തർക്കുത്തരം പറയുവാണോ, നീ പോയി ഒരു കോഫി ഉണ്ടാക്കിക്കൊണ്ട് വന്നേ എന്ന് പറയുമ്പോൾ എനിക്ക് കോഫി ഉണ്ടാക്കാൻ അറിയില്ല. കോഫി ഉണ്ടാക്കാൻ അറിയില്ല പോലും. നീ എപ്പം നിന്റെ ഡാഡിനെ സ്നേഹിക്കാൻ തുടങ്ങിയോ അന്ന് തുടങ്ങി നിന്റെ കഷ്ടകാലം. നീ ഞാൻ പറയണതനുസരിച്ച് ഇവിടെ നിന്നിരുന്നെങ്കിൽ നിനക്ക് രാജകുമാരനെ പോലെ കഴിയായിരുന്നു. അതിനെൻ്റെ ഡാഡിയെ ഒരു പാവമാണ്. എൻ്റെ ഡാഡിയെ ആരെയും ചതിക്കില്ല നിങ്ങളെപ്പോലെ. എൻ്റെ ഡാഡി നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, പോയി എനിക്ക് കോഫി ഉണ്ടാക്കി കൊണ്ടുവാടാ. എനിക്ക് കോഫി ഉണ്ടാക്കാൻ അറിയില്ല. എടാ ഒരു കുറച്ച് മിൽക്ക് തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഷുഗർ ഇട്ട് കോഫി പൗഡർ ഇട്ടാലേ കോഫി ആകും. പോയി തിളപ്പിച്ചോണ്ട് വാടാ, നിന്നെ കൊണ്ട് അങ്ങനെയെങ്കിലൊക്കെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് ആദി കോഫി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് ഇങ്ങനെ തള്ളി വിടുവാട്ടോ ആദി ആകാശ്. അങ്ങനെ ആദി വിഷമിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിലേ വിളവെടുപ്പിന് മുമ്പ് കായ പറിക്കേണ്ടി വരും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദി വിഷമിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറാണ് കോഫി ഉണ്ടാക്കാനായിട്ട്. ആദി കോഫി ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറിയിട്ട് അവിടെ കുറച്ച് മിൽക്കൊക്കെ ഒഴിച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാണ്. ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് കോഫി പൗഡർ ഇടുന്നുണ്ട്. അങ്ങനെ കോഫി ഇങ്ങനെ തിളക്കണ സമയത്ത് ആദ്യം ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷിന്റെ നല്ല സ്വഭാവവും അതുപോലെ തന്നെ ഇഷിതനെ കുറിച്ചുള്ള കാര്യങ്ങളും ചിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ആദ്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ ആദ്യയുടെ കണ്ണ് നിറയാട്ടോ. അങ്ങനെ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് കോഫി തിളയ്ക്കുമ്പോഴേക്കും ആദ്യം അത് ഓഫ് ചെയ്തിട്ട് ഒരു ചായയുടെ കപ്പ് എടുത്തിട്ട് അതിലേക്ക് കോഫി ഒഴിക്കണ സമയത്ത് കുറച്ച് കോഫി ആദ്യയുടെ കയ്യിലേക്കും വീഴുന്നുണ്ട്. പെട്ടെന്ന് ആദ്യയുടെ കൈ പൊള്ളുവാണ്. അയ്യോ അമ്മേ, എൻ്റെ കൈ പോയേ, അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നല്ല വേദന എടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് കൈ ഇങ്ങനെ കുടഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ് ആദി. ആ ശബ്ദം കേട്ട് ആകാശ് അങ്ങോട്ടേക്ക് വരുവാണ്. എടാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ആദി ആകെ പേടിച്ച് ആകാശിനെ നോക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ടൂറ് പോകുന്ന കാര്യം സ്വപ്നവല്ലിയെടുത്ത് ചിപ്പി പറയുന്നുണ്ട്. അമ്മയും ഡാഡിയും മാത്രമേ ടൂറ് പോകുന്നുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം ആദി കൈയൊക്കെ പൊള്ളിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് രചന വരാണ്. അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും രചന വരുമ്പോഴേക്കും ആകാശ് ഇങ്ങനെ രചന അടുത്ത് ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയും മഹേഷാണ്. രണ്ടുപേരും കൂടെ എവിടെ ടൂറ് പോകുമെന്ന് ആലോചിക്കാൻ വേണ്ടി പുറത്ത് ബീച്ചിൽ പോയിട്ട് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത പറയേണ്ടതേ, ടൂറ് പോകുമ്പോഴേ മനസ്സിന്റെ താക്കോലും കയ്യിൽ പിടിക്കാം, എന്നിട്ട് അവിടെ വെച്ചിട്ട് ആലോചിക്കാം അത് തുറക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് നാണത്തോടു കൂടി തന്നെ ഇഷിത ഓടിപ്പോകാണ്. മഹേഷ് അത് കണ്ട് ചിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.